ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നിപ്പോൾ എൻ്റെ ഒരു വിഷയം ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ കുറിച്ചാണ്. അതായത് ഇന്ന് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ആരോ ഇട്ടിരുന്ന ഒരു വീഡിയോ ആണ് അത്. ഡോക്ടർ ഇന്ന് ഡോക്ടറുടെ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടിരുന്നു. അതിൽ ഞാൻ ആ പിക്ചർ ഞാനിവിടെ കാണിക്കുന്നു, ഞാൻ ഇതിൽ വെക്കുന്നു. കാരണം അന്ന് നമ്മളെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ചെയ്തപ്പോൾ ഈ ഇതേപോലെ കിടന്ന് അലറി വിളിച്ചെന്നും പറഞ്ഞുകൊണ്ട് അലറൽ വീരൻ മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് അദ്ദേഹം യാതനകൾ അനുഭവിച്ച ഒരു മനുഷ്യനാണ്. ഒരുപാട് പേർ ട്രോളുകയും എടുക്കുകയൊക്കെ ചെയ്തതാണ്. ഇപ്പം അതാ നിവിൻ പോളി നിവിൻ പോളി ഇതാ സിനിമയിൽ ഇങ്ങനെ കാണിച്ചപ്പോൾ ആർക്കും ഒന്നും പറയാനില്ല. അവർ അദ്ദേഹം എന്താ ജീവിതത്തിലാണ് കാണിച്ചു തരുന്നത്. ജീവിതത്തിൽ കാണിച്ച കാര്യങ്ങൾ അത് സിനിമയിലാകുമ്പോൾ എന്താ, സിനിമയിലായപ്പോൾ എന്താ അതിന് വിമർശിക്കാൻ ആളില്ലേ, ട്രോളാൻ ആളില്ലേ? ഇതാണ് അദ്ദേഹം എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതെല്ലാം ഇപ്പോൾ ഓരോ ഘട്ടങ്ങളായി ഘട്ടങ്ങളായി ഓരോന്ന് ഓരോ ഇതിൽ പുറത്തു വരുന്നുണ്ട്. ഇന്നാൾ കണ്ട് രണ്ട് കയ്യിൽ വാച്ച് കെട്ടിയെന്നും പറഞ്ഞുകൊണ്ട് ട്രോളുകൾ, ഒരുപാട് ട്രോളുകൾ അദ്ദേഹത്തെ ട്രോളി. ഇപ്പോൾ അതാ നമ്മുടെ രജനീകാന്ത് നാല് വാച്ചും കെട്ടിയാ വന്നത്, കണ്ടായിരുന്നല്ലോ അത് പോസ്റ്റ്. അതാണ്. അപ്പം നമ്മൾ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എന്ത് ചെയ്തിരുന്നാലും അദ്ദേഹം ചെയ്യുന്നതെല്ലാം തെറ്റും മറ്റുള്ളവർ ചെയ്യുന്നതെല്ലാം ശരി. എന്താ ഇത് രണ്ട് നീതി? അതാ ഞാൻ പറയുന്നത്. അദ്ദേഹം അദ്ദേഹം എല്ലാ മനുഷ്യരെയും കണ്ടു പഠിച്ച് എല്ലാം അറിയാവുന്നുള്ളൊരു മനുഷ്യനാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരു ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞ ഞാൻ അദ്ദേഹത്തിൻ്റെ അറുപത് വയസ്സ് വരെ ഉള്ളത് അദ്ദേഹം മൈൻഡിൽ വെച്ചിട്ടുണ്ട് എന്നാണ്. അങ്ങനെ ആരും ചിന്തിച്ച് വെക്കില്ല. ശരിക്കും പറഞ്ഞാൽ ഓരോ ഘട്ടങ്ങളിൽ അദ്ദേഹം എങ്ങനെ പോകണമെന്ന് അദ്ദേഹം ചിന്തിച്ച് വെച്ചിട്ടുണ്ടോ എന്ന് പറയുന്നത്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ എനിക്കും എനിക്കറിയാം, നമ്മൾ അന്ന് പോയി അങ്ങനെ പോകുന്നു. അദ്ദേഹം ആ വർഷം വരെയുള്ള കാര്യങ്ങൾ മനസ്സിൽ പഠിച്ചു വെച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയ്ക്ക് അദ്ദേഹം ഓരോ കാര്യങ്ങളും നീക്കിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനെയാണ്. അത് അദ്ദേഹം ചെയ്തതാണ് ഇപ്പം ദാ നിവിൻ പോളി ദാ സിനിമയിൽ ചെയ്യുന്നു. സിനിമയിലത് കണ്ടല്ലോ, ഒരു പോസ്റ്റ് കണ്ടല്ലോ, ഇതാണ് പോസ്റ്റ്. അപ്പം അദ്ദേഹത്തിന് എന്ത് വേണോ ചെയ്യാം, നിവിൻ പോളിക്ക് എന്ത് വേണോ ചെയ്യാം, പക്ഷേ നമ്മളെ ഡോക്ടർക്കൊന്നും ചെയ്യാൻ പാടില്ല. ഇതാണ് ഇവിടുത്തെ നിയമം. ട്രോളി നിങ്ങളൊക്കെ ഈ ഈ ട്രോളാനുള്ളവരൊക്കെ അങ്ങ് ട്രോളുക അദ്ദേഹത്തെ. ഒരു മനുഷ്യന് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നമുക്കിഷ്ടമില്ല, നമ്മൾ അങ്ങോട്ട് നോക്കണ്ട. പിന്നെ അദ്ദേഹത്തിൻ്റെ പുറകെ നടന്ന് ശല്യം ചെയ്യുന്ന ആൾക്കാരോടാണ് ഞാൻ ഈ പറയുന്നത്. എന്തെല്ലാം അപഖ്യാതികൾ കേട്ട ഒരു മനുഷ്യൻ ഇപ്പോഴും താ പിടിച്ചു നിൽക്കുന്നത്. ഇപ്പോഴും അദ്ദേഹം തന്നെ ഇപ്പോൾ ഒരു ബിഗ് ബോസിൻ്റെ ഇപ്പോഴും ബിഗ് ബോസൊക്കെ നടക്കുന്നുണ്ടല്ലോ. ഇപ്പോഴും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേര് ഈ ശരിക്കും പറഞ്ഞാൽ ഇതാ കഴിഞ്ഞ എപ്പിസോഡിൽ കഴിഞ്ഞ എപ്പിസോഡിൽ ഇത് അദ്ദേഹത്തിൻ്റെ പേര് ആ ഇതിൽ ഒരു ലെറ്റർ അവിടെ വായിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരുണ്ടായിരുന്നു ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഉണ്ടായിരുന്നോ ഇല്ലേ? അപ്പോൾ ഈ ഈ പ്രാവശ്യവും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എന്ന് ബിഗ് ബോസിൽ പറയുന്നുണ്ട്, പറഞ്ഞു. അപ്പോൾ ഒരു ഒരു വാക്കെങ്കിലും പറയുന്നുണ്ടല്ലോ. മറ്റെത്രയോങ്കിലും ആ പേരവിടെ ഉണ്ടായിരുന്നല്ലോ, അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നുണ്ടല്ലോ. അതാണ് ഇവിടെ വരുന്നത്. ഇനിയെങ്കിലും നിങ്ങൾ ഈ കുറ്റം പറയുന്നവരൊക്കെ മതിയാക്കുക. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇതായിട്ടങ്ങ് പോകുന്നു. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്കൊന്ന് അപ്പോൾ എനിക്ക് ഇത് പറയണമെന്ന് തോന്നി, ഞാനിത് പറഞ്ഞതാണ്, വേറൊന്നുമില്ല. ഇപ്പോൾ എല്ലാവരും ഹാപ്പി ആയിരിക്കും, എപ്പോഴെപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കും. ഡോക്ടർ, നിങ്ങൾ നിങ്ങളുടെ പാതകളിലേക്ക് പോവുക, നിങ്ങളെ കൂടെ ഞങ്ങളെപ്പോഴും ഉണ്ടാകുമെന്നുള്ള അറിയിപ്പ് തന്നു. ഞങ്ങളെപ്പോഴും താങ്കളുടെ കൂടെ തന്നെയുണ്ട്, അങ്ങനെ കൈയൊഴിഞ്ഞു പോകില്ല എന്ന് ഉറച്ച വിശ്വാസം കൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. Thank you, thank you very much.